മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതാവ് fousiya arif രംഗത്ത് വന്നിരിക്കുന്നു. നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള നമ്മുടെ പാർലമെന്റിലേക്ക് ഭീകരാക്രമണം നടത്തിയ ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരൻ അഫ്സൽ ഗുരുവിനെ നമ്മുടെ രാജ്യം തൂക്കിലേറ്റിയതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് fousiya arif രംഗത്ത് വന്നിട്ടുള്ളത്. നമ്മുടെ പാർലമെന്റ് ചരിത്രത്തിന് തന്നെ തീരാ കളങ്കമായി മാറിയിട്ടുള്ള ആ ഒരു ഭീകരാക്രമണം നടത്തിയ അഫ്സൽ ഗുരുവിനെയൊക്കെ എങ്ങനെയാണ് ഈ രാജ്യത്തെ ഒരു പൗരന് ന്യായീകരിക്കാൻ സാധിക്കുന്നത്? ഈ അഫ്സൽ ഗുരുവിനെ ന്യായീകരിച്ചുകൊണ്ട് അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അഫ്സൽ ഗുരുവിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കുറ്റം തെളിയിക്കാൻ കഴിയാതായപ്പോൾ പൊതുബോധത്തിന്റെ തൃപ്തിക്ക് വേണ്ടി തൂക്കിലേറ്റപ്പെട്ട മനുഷ്യനാണ്. പൊതുബോധത്തിന്റെ തൃപ്തിക്ക് വേണ്ടി തൂക്കിലേറ്റപ്പെടുക. അപ്പൊ നമ്മൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, രാജസ്ഥാനിൽ ഒരാളെ ഡൈപ്പറിലിരിക്കുന്ന ഒരു ചെക്കൻ അവൻ ഹോളിയിൽ പങ്കെടുത്തില്ല, അവന്റെ കഴുത്ത് ഞെരിച്ചു കൊന്നു. ഉത്തർപ്രദേശിൽ പ്രവാസിയായ ഒരു മനുഷ്യൻ അയാൾ പള്ളിയിൽ പോവുകയാണ്, ഹോളിയിൽ ചായം തേക്കാൻ സമ്മതിച്ചില്ല, അയാളെ അടിച്ചു കൊന്നു. എന്തുമാത്രം രൂപത്തിലാണ് നമ്മുടെ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരും ഞെട്ടുന്നില്ല, ആർക്കും പ്രതികരണങ്ങളില്ല. ഇങ്ങനെ പ്രതികരണങ്ങളില്ലാതെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട, ദളിത് വിഭാഗത്തിൽപ്പെട്ട, മനുസ്മൃതിയിൽ പറയുന്ന ചാതുർവർണ്ണത്തിലല്ലാത്ത, സവർണരല്ലാത്ത മുഴുവൻ മനുഷ്യരെയും ഓരോരോന്നോരോന്നായിട്ട് നശിപ്പിച്ചു കളയുക എന്നതിന്റെ ഭാഗമായി കൊണ്ട് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ.
നിങ്ങൾ കേട്ടില്ലേ? കുറ്റം തെളിയിക്കാൻ സാധിക്കാതെ വന്ന സമയത്ത് പൊതുബോധത്തിന്റെ സൃഷ്ടിയിലാണ് അഫ്സൽ ഗുരുവിനെയൊക്കെ തൂക്കിലേറ്റിയത് എന്നാണ് നമ്മുടെ കേരളത്തിൽ നിന്ന്, വടകരയിൽ നിന്ന് ഈ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതാവ് പ്രസംഗിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ, നമ്മുടെ രാജ്യത്തിന്റെ കോടതികളെ, നമ്മുടെ രാജ്യത്തിന്റെ സകല സംവിധാനങ്ങളെയും അല്ലേ ഈ fousiya arif വെല്ലുവിളിച്ചിട്ടുള്ളത്? എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ കോടതി തീരുമാനിച്ച് തൂക്കിലേറ്റിയിട്ടുള്ള ഒരു ഭീകരനെ ഈ ഫൗസിയ ആരിഫിനൊക്കെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതാവ് ഏത് പ്രോഗ്രാമിൽ വെച്ചാ ഇത് പ്രസംഗിച്ചിട്ടുള്ളത്? SDPIയുടെ ദേശീയ നേതാവ് MK ഫൈസിയെ നിരുപാധികം വിട്ടയക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വെൽഫെയർ പാർട്ടി വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിലാണ് അഫ്സൽ ഗുരുവിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത്. അല്ല, അഫ്സൽ ഗുരുവിനെയും MK ഫൈസിയെയും ഒക്കെ ഇവരൊക്കെ ഒരേപോലെയാണോ കാണുന്നത്? ഏതായാലും SDPIയുടെ ദേശീയ നേതാവും അഫ്സൽ ഗുരുവിനെയൊക്കെ ഒരുപോലെയാണോ ഈ പറയുന്ന വെൽഫെയർ പാർട്ടി കാണുന്നത്? നമ്മളാരും പറയുന്നതല്ല, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതാവ് തന്നെ വിളിച്ചു പറയുന്നത് MK ഫൈസിയെ നിരുപാധികം വിട്ടയക്കണം. ആ പ്രസംഗത്തിൽ പറയാണ്, ഒരു കുറ്റവും തെളിയിക്കപ്പെടാതെ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റി എന്ന്. ഇതൊക്കെ തന്നെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയുക. ഏതായാലും ഇവരൊക്കെ ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്നുള്ളത്, SDPI welfare party ഇവരൊക്കെ ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി ഈ ഒരു പ്രസംഗത്തിലുണ്ട്. എന്താണ്? ഇവര് കേവലം മോദി വിരുദ്ധതയോ ഭാരതീയ ജനതാ പാർട്ടിയോടുള്ള വിരുദ്ധതയോ മാത്രമല്ല ഈ പ്രസംഗിക്കുന്നത്, മറിച്ച് കൃത്യമായിട്ടും നമ്മുടെ രാജ്യത്തിന് എതിരെ തന്നെയാണ് ഇവര് പ്രസംഗിച്ചിട്ടുള്ളത്. കാരണം വളരെ വ്യക്തമാണ്, ഈ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് ആരാണ്? ഈ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സമയത്താണ്. കോൺഗ്രസ് സർക്കാർ നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റുന്നത്. നമ്മുടെ രാജ്യത്തോട് സ്നേഹമുള്ള ജനങ്ങള് വലിയ രീതിയിൽ ഈ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റണമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലും ഈ തീവ്രവാദിയെ, ഭീകരവാദിയെ ഉടനെ തൂക്കിലേറ്റണമെന്ന് നിരന്തരം ശബ്ദിച്ചുകൊണ്ടേ ഇരുന്നു. രാജ്യത്തോട് സ്നേഹമുള്ള ഓരോ പൗരനും നിരന്തരം വിളിച്ചു പറഞ്ഞു. നമ്മുടെ കോടതികൾ കൃത്യമായിട്ട് കുറ്റം കണ്ടുപിടിച്ച് തെളിയിക്കപ്പെട്ടതിന് ശേഷം, നമ്മുടെ കോടതികൾ അത് ശരിവെച്ചതിന് ശേഷം നമ്മുടെ രാജ്യം ഈ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. എന്നിട്ടും നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് ഒരു സംസ്ഥാന നേതാവ്, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതാവ് വിളിച്ചു പറയുന്നു, കുറ്റം തെളിയിക്കപ്പെടാതെയാണ് അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് എന്ന്. പൊതുബോധത്തിന്റെ സൃഷ്ടിയിൽ എന്ന് നമ്മുടെ രാജ്യത്തെ കോടതികളെയല്ലേ ഇവര് വെല്ലുവിളിക്കുന്നത്? ഇവരൊക്കെ എന്താണ് ഈ രാജ്യത്ത് സ്വപ്നം കാണുന്നത്? ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. MK ഫൈസിക്ക് വേണ്ടി, MK ഫൈസിയെ നിരുപാധികം വിട്ടയക്കണമെന്ന വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. വെൽഫെയർ പാർട്ടി അത്തരത്തിൽ വടകരയിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമിൽ അതിന്റെ സംസ്ഥാന നേതാവ് തന്നെ അതിനോട് ഉപമിക്കുന്നതൊക്കെയാ നമ്മൾ കണ്ടിട്ടുള്ളത്. ബോധമുള്ള ഓരോ മലയാളിയും ഇത്തരം പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം, ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന് എതിരെയാണ് പ്രവർത്തിക്കുന്നത് എന്ന്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെ, നമ്മുടെ രാജ്യത്തിന്റെ കോടതി സംവിധാനങ്ങളെ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ, നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളെയുമാണ് ഈ സംസ്ഥാന നേതാവ് ഫൗസിയ ആരിഫൊക്കെ വെല്ലുവിളിക്കുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ ഭീകരാക്രമണം നമ്മുടെ പാർലമെന്റിലേക്ക് നടന്ന സന്ദർഭത്തില് നമ്മുടെ രാജ്യവും പാകിസ്ഥാനും ഏതു സമയത്തും വലിയൊരു യുദ്ധത്തിലേക്ക് പോകുമെന്ന് പോലും എത്തിയിട്ടുള്ളൊരു ഘട്ടമുണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാജ്യം വലിയ രീതിയിലായിരുന്നു ഈ ഒരു വിഷയത്തെ നോക്കിക്കണ്ടത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിലേക്കാണ് ഈ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. ആ ഭീകരാക്രമണത്തില് നമ്മുടെ രാജ്യം തൂക്കിലേറ്റിയിട്ടുള്ള അഫ്സൽ ഗുരുവിനെയാണ് ഈ fousiya arif നമ്മുടെ കേരളത്തിൽ നിന്ന്, വടകരയിൽ നിന്ന് ന്യായീകരിച്ച് പ്രസംഗിക്കുന്നത്. SDPIയുടെ ദേശീയ നേതാവിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നത് പോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാരുടെയും പിന്നിലെ അജണ്ടകള് നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസികള് വ്യക്തമായിട്ട് തന്നെ അന്വേഷിക്കണം. ഇത്തരത്തിൽ അഫ്സൽ ഗുരുവിനെ ന്യായീകരിച്ച് വെൽഫെയർ പാർട്ടിയുടെ നേതാവ് എന്നല്ല, ഈ രാജ്യത്ത് ആര് ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തിയാലോ അത്തരം ആളുകൾക്ക് പിന്നാലെ അന്വേഷണ ഏജൻസികള് നിർബന്ധമായിട്ടും ഉണ്ടാവണം. ഇത്തരം ആളുകള് നമ്മുടെ രാജ്യത്തിനെതിരെ മാത്രമേ പ്രവർത്തിക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ കോടതികളെയാണ് ഈ വെല്ലുവിളിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ സകല സംവിധാനങ്ങളെയുമാണ് ഈ വെല്ലുവിളിച്ചിട്ടുള്ളത്. SDPIയുടെ പിന്നാലെ ദേശീയ അന്വേഷണ ഏജൻസികൾ എങ്ങനെയാണോ പോകുന്നത്, അതേപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ പിന്നാലെയും പോവണമെന്ന സാധാരണക്കാരനായിട്ടുള്ള ഓരോ ആളുകൾക്കും മുന്നോട്ട് വെക്കാനുള്ളത്. അഫ്സൽ ഗുരുവിനെ പോലെയുള്ളൊരു ഭീകരനെ നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് ഇതുപോലെ ഒരു സംസ്ഥാന നേതാവ് പിന്തുണക്കുന്നുണ്ട് എങ്കിൽ നമ്മളൊക്കെ വലിയ അപകടത്തിൽ തന്നെയാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?